കണ്ണൂർ സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം റദ്ദാക്കരുതെന്ന് പ്രിയ വർഗീസ് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുകയാണ്. സെലക്ഷൻ കമ്മിറ്റി തീരുമാനം റദ്ദാക്കരുതെന്നും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. പ്രിയ വർഗീസിനെ പിന്തുണച്ച് സംസ്ഥാന സർക്കാരും സത്യവാങ്മൂലം നൽകി. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എങ്ങനെ നോക്കിക്കാണാം?
പ്രിയ വർഗീസിന്റെ നിയമനം ശരിവെച്ച ഹൈക്കോടതി വിധി ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ വാദങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് പ്രിയ വർഗീസും സംസ്ഥാന സർക്കാരും സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുള്ളത്. പ്രിയ വർഗീസിന്റെ സത്യവാങ്മൂലം പരിശോധിക്കുമ്പോൾ അതിൽ ഈ സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം റദ്ദാക്കരുത്, തന്റെ നിയമനം റദ്ദാക്കരുത് എന്ന വാദമാണ് പ്രിയ വർഗീസ് മുൻപോട്ട് വെച്ചിട്ടുള്ളത്. UGC ചട്ടലംഘനം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടാനോ നിയമനം റദ്ദാക്കാനോ സാധിക്കില്ല. യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് തന്റെ നിയമനം ഉണ്ടായത്. ഈ മാനദണ്ഡങ്ങൾ, ഈ നിയമനത്തിന്റെ സമയത്ത് മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടിയാണ് പ്രിയ വർഗീസ് സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒപ്പം അവധിയെടുക്കാതെ ഉള്ള ഗവേഷണകാലം സർവീസായി കണക്കാക്കണമെന്നും ഡെപ്യൂട്ടേഷനിൽ നടത്തിയ പ്രവർത്തനങ്ങളും അത് അധ്യാപക പരിചയത്തിന്റെ ഭാഗമാണ് എന്നുള്ള ഒരു വാദവുമാണ് ഇപ്പോൾ പ്രിയ വർഗീസ് മുൻപോട്ട് വെച്ചിട്ടുള്ളത്. പ്രിയ വർഗീസിന് ആവശ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല എന്നും അല്ലെങ്കിൽ ഈ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള പരിചയമില്ല എന്നും അനധികൃതമായാണ് അല്ലെങ്കിൽ നിയമവിരുദ്ധമായും ചട്ടങ്ങൾ മറികടന്നുമാണ് പ്രിയ വർഗീസിന് നിയമനം നൽകിയത് എന്നുള്ളതുമാണ് ഹർജിക്കാരുടെ നിലപാട്. എന്നാൽ ഈ ഹർജികൾ പരിശോധിച്ച് ഹൈക്കോടതി പ്രിയ വർഗീസിന്റെ നിയമനം ശരിവെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീടാണ് സുപ്രീം കോടതിയിലേക്ക് ഇപ്പോൾ കേസ് എത്തിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാരും ഇപ്പോൾ വിഷയത്തിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. പൂർണ്ണമായും പ്രിയ വർഗീസിനെ അനുകൂലിക്കുന്ന നിയമനം ശരിവെക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ അസോസിയേറ്റ് പ്രൊഫസർ നിയമനത്തിൽ അത് ഡെപ്യൂട്ടേഷൻ സർവ്വസാധാരണമാണ് എന്നുള്ള കാര്യമാണ് സംസ്ഥാന സർക്കാർ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഹൈക്കോടതി നിരീക്ഷണത്തിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ അതിന് വിപരീതമായി ഏതെങ്കിലും തരത്തിലുള്ള നിരീക്ഷണവും തീരുമാനങ്ങളും സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് പ്രിയ വർഗീസിന്റെ നിയമനക്കേസിൽ ഉണ്ടാകുമോ എന്ന് നോക്കിക്കാണേണ്ടതാണ്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ജിഷ്ണു ആണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.